എന്നാൽ സുധാകരന്റെ ഈ പ്രസ്താവനകൾ വരുമ്പോൾ പോലും കെ സി വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് സതീശനും അണിയറയിൽ നടത്തിയ കളികൾ സുധാകരനെ അറിയിക്കാതെ മറച്ചുവെക്കുകയായിരുന്നു. ഈ വസ്തുത മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് സുധാകരൻ തന്റെ നേട്ടങ്ങളെ എണ്ണി പറഞ്ഞുകൊണ്ട് എന്തിന് തന്നെ മാറ്റി എന്ന വേദിയിൽ നിന്നുകൊണ്ട് ചോദിക്കാതെ ചോദിക്കുന്നത്. സമീപകാലത്ത് കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റ് പദവിയിലെത്തിയ ആൾക്കാർ ചങ്കൂറ്റം കൊണ്ടും പ്രവർത്തന ശൈലി കൊണ്ടും മികവ് തെളിയിച്ച ഒരാളായിരുന്നു സുധാകരൻ. കോൺഗ്രസ് പാർട്ടിക്കകത്ത് എല്ലാ കാലത്തും ശക്തമായ അടിത്തറ എന്നത് വാർഡ് കമ്മിറ്റികളിലെ പ്രവർത്തകർ ആണെന്നും അതുകൊണ്ട് തന്നെ അവരെ ശക്തിപ്പെടുത്തലാണ് ആദ്യം ചെയ്യേണ്ടതെന്നും തുറന്നു പറയുകയും അതിനായി യൂണിറ്റ് കമ്മിറ്റികൾ എന്ന പുതിയ ആശയം നടപ്പിൽ വരുത്തിയതും സുധാകരനായിരുന്നു. വാർഡ് കമ്മിറ്റികൾ മുതൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി വരെയുള്ള ഓരോ കമ്മിറ്റികളിലും ശക്തിപ്പെടുത്തുന്നതിന് പുനഃസംഘടിപ്പിക്കുവാൻ സുധാകരൻ മുന്നിട്ടിറങ്ങിയപ്പോൾ അതിനെല്ലാം പാരവയ്ക്കാൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ചവരാണ് പ്രതിപക്ഷ നേതാവ് സതീശനും ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കൾ.